സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. സ്ഥലനാമങ്ങൾ പല കാരണങ്ങളാൽ രൂപപ്പെടാറുണ്ട്. ഈ പ്രകൃതിയുടെ പ്രതിഭാസങ്ങൾ ഉണ്ട്, ഭൂപ്രകൃതിയുണ്ട്. എന്നാൽ അത്യപൂർവമായി രൂപപ്പെടാറുന്നത് ഈ ചില അന്ധവിശ്വാസങ്ങളുടെ പേരിൽ രൂപപ്പെടാറുണ്ട്. ഈ യക്ഷിപ്പറമ്പ് എന്നൊരു സ്ഥലമുണ്ട്. അതൊരു അന്ധവിശ്വാസം. യക്ഷി ഉണ്ടായിരുന്നു എന്ന്, ഈ യക്ഷി പിന്നെ ആളുകളെയൊക്കെ പിടിച്ചു കൊണ്ടുപോകുമെന്ന്, രക്തം കുടിക്കുമെന്നൊക്കെയുള്ള ചില വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടതാണ്. മറ്റൊരു സ്ഥലമാണ് ഭൂതമടക്കി, തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ കുറേ മൺകലങ്ങൾ കിട്ടുകയുണ്ടായി. ആ മൺകലത്തിനകത്ത് ഭൂതത്തിനെ അടക്കം ചെയ്ത മൺകലങ്ങളാണ്. പഴയ നന്നങ്ങാടികളായിരുന്നു. പക്ഷേ ഈ ഭൂതത്തിനെ അടക്കം ചെയ്ത, മന്ത്രവാദം ചെയ്ത് അലഞ്ഞ് നടന്ന ഈ ആത്മാക്കളെ ഒക്കെ ആവാഹനം ചെയ്ത് കുടത്തിൽ അടച്ചു വെച്ചതാണ് എന്നുള്ളൊരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ ആ സ്ഥലത്തിന് ആരോ ഇട്ട പേരാണ് ഭൂതമടക്കി. ഇന്ന് ഭൂതമടക്കിലേക്ക് ബസ് സർവീസ് ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ സ്ഥലനാമങ്ങൾ രൂപപ്പെട്ടു വരാറുണ്ട്. അത്തരത്തിൽ വളരെ കൗതുകകരമായ പേരുള്ള ഒരു അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ രൂപപ്പെട്ട, അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കപ്പെട്ട ഒരു അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ രൂപം കൊണ്ടുവന്ന ഒരു സ്ഥലപ്പേരാണ് തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന് പറയുന്ന സ്ഥലം, നെടുമങ്ങാട് താലൂക്കിലെ പാലോട് എന്ന് പറയുന്ന സ്ഥലത്ത് അറിയപ്പെടുന്ന ഒരു സ്ഥലമാണ് സുമതി വളവ്. ആ സ്ഥലത്തിൻ്റെ പേര് ഇന്നും അറിയപ്പെടുന്നത് സുമതി വളവ് എന്നാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ പുറകിലുള്ളത് ഒരു ദാരുണമായ ഒരു സംഭവമാണ്. ഇത് ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ ആ കാലഘട്ടത്തിൽ ഏകദേശം ഒരു 10-70 കൊല്ലത്തിനു മുമ്പ് കേരളത്തിലെ എല്ലാ ഗ്രാമപ്രദേശങ്ങളും നടന്നിരുന്ന അതുപോലെ ഒരു ദുരന്ത കഥയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇത് കേൾക്കുമ്പോൾ നമുക്കൊരു പിന്നെ ഒരു പൈങ്കിളി കഥ പോലെ നമുക്ക് തോന്നാം. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചതാണ്. ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ടാണ് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്. ഈ സ്ഥലത്തിൻ്റെ പേര് യഥാർത്ഥത്തിൽ മയിലമൂട് എന്നായിരുന്നു. മയിലമൂട് എസ് വളവെന്നൊക്കെ പറയും. വളരെ പിൻകറുവായിട്ടുള്ള ഒരു വളവാണ്. റിസർവ് വനത്തിൻ്റെ മധ്യത്തൂടെയാണ് ഈ റോഡ് പോകുന്നത്. ഈ റോഡിൽ നടന്നൊരു കൊലപാതകവുമായി ബന്ധപ്പെട്ട സംഭവം ഇങ്ങനെയാണ്. കല്ലറ ഭാഗത്ത് ഉണ്ടായിരുന്ന വളരെ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു വന്ന ഒരു കുടുംബത്തിലെ അമ്മയും മകളും. അമ്മയ്ക്ക് അരി കച്ചവടമായിരുന്നു. ഇന്നത്തെ പോലെയല്ല, പണ്ട് അന്തിച്ചന്തകളിൽ അരി കച്ചവടം നടത്തിയിരുന്ന സ്ത്രീകളാണ്.
അങ്ങനെ അരിക്കച്ചവടം നടത്തി ജീവിച്ചു വന്ന ഒരു കുടുംബത്തിലെ പെൺകുട്ടി, അവരുടെ നല്ല പ്രായത്തിൽ കൗമാരം കഴിഞ്ഞ് യുവത്വത്തിലേക്ക് കാലുകുത്തിയ പെൺകുട്ടി, ആ പേര് സുമതിക്കുട്ടി എന്നാണ്. പാലോടിനടുത്തുള്ള ഒരു താണു എന്ന് പേരുള്ള ഒരു ജന്മിയുടെ വീട്ടിൽ വീട്ടുജോലിക്കായി ചെന്നു. സുന്ദരിയാണ്. അപ്പോൾ ഈ വീട്ടുജോലിക്കായി എത്തിയ സുമതിക്കുട്ടി ഏതാണ്ട് സുമതിക്കുട്ടിയോളം തന്നെ പ്രായം, ഒന്നോ രണ്ടോ വയസ്സ് ഒരുപക്ഷെ കൂടുതലുണ്ടായിരുന്നിരിക്കാം. രത്നാകരൻ എന്ന് പറയുന്ന താണു മുതലാളിയുടെ മകന് പിന്നെ ഈ സുമതിക്കുട്ടിയിൽ മോഹം ജനിക്കുകയും അവർ തമ്മിൽ ഇഷ്ടത്തിലാവുകയും തുടർന്ന് സുമതിക്കുട്ടി ഗർഭിണിയാവുകയും ചെയ്തു. ഒന്നുമില്ലായ്മയിൽ നിന്ന് ഇല്ലാത്തൊരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന സുമതിക്കുട്ടിയെ കല്യാണം കഴിക്കുക എന്നത് രത്നാകരനെ സംബന്ധിച്ചിടത്തോളം അന്തസ്സിനും ആഭിജാത്യത്തിനും ചേർന്നതല്ല തന്നെ. അത് വലിയ പ്രശ്നമായി. സുമതിക്കുട്ടി പറഞ്ഞു, എനിക്ക് എന്നെ കല്യാണം കഴിച്ചേ പറ്റൂ, എനിക്ക് അച്ഛനില്ലാത്ത കുട്ടിയെ പ്രസവിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അത് നിങ്ങൾ എന്നെ കല്യാണം കഴിക്കണം. പക്ഷേ രത്നാകരനെ സംബന്ധിച്ചിടത്തോളം അത് നടക്കാത്തൊരു കാര്യമാണ്. കാരണം ആഭിജാത്യത്തിനും തൻ്റെ കുലമഹിമയ്ക്കും ഒന്നും ചേർന്ന പെൺകുട്ടിയല്ലിത്. ഈ ഒരു അവസ്ഥ നിലനിൽക്കുമ്പോൾ സുമതിക്കുട്ടിയെ അവസാനം ഒഴിവാക്കാൻ തന്നെ രത്നാകരൻ തീരുമാനിച്ചു. അങ്ങനെ പാങ്കോട് ക്ഷേത്രത്തിൽ നടക്കുന്ന ഒരു ഉത്സവത്തിന് പോകാം എന്ന് തീരുമാനിക്കുകയും ആ ഉത്സവത്തിന് പോയതിനു ശേഷം തമിഴ്നാട്ടിലെ രജിസ്ട്രാർ ഓഫീസിൽ ചെന്ന് കല്യാണം കഴിക്കാം എന്ന് സുമതിയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ഈ രത്നാകരൻ ഒരു തൻ്റെ അംബാസഡർ കാറിൽ പാതിരാത്രി സുമതിയെയും കയറ്റി യാത്ര ചെയ്യവേ വഴിയിൽ വെച്ച് രവീന്ദ്രൻ എന്നൊരാൾ ഈ കാറിൽ കയറി. ഈ രവീന്ദ്രൻ രത്നാകരൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ വഴിയിൽ വെച്ച് മൂന്നാമതൊരാൾ കയറിയപ്പോൾ സുമതിക്കുട്ടിക്ക് സംശയം വന്നു, ഇത് എന്തിനാണ് മറ്റൊരാളെ കൂടെ ഇതിനകത്ത് കയറ്റിയത്? സുമതിക്കുട്ടിക്ക് സംശയം വന്നു. സുമതിക്കുട്ടി ചോദ്യം ചെയ്തു. അത് പ്രശ്നമായി. ആരോ ഒത്തിപ്പിടിച്ചു. സുമതിക്കുട്ടി വിളിച്ചു, പ്രതിഷേധിച്ചു, ബഹളം ഉണ്ടാക്കിയപ്പോൾ കാറ് നിർത്തി. അങ്ങനെ കാർ ഇതിനിടയിൽ വലിച്ചു തുറന്ന് സുമതിക്കുട്ടി ഇറങ്ങി ഓടി. ഓടി നേരത്തെ പറഞ്ഞ മയിലമൂട് എസ് വളവിൻ്റെ അവിടെ എത്തിയപ്പോൾ സുമതിയെ ചെറുത്ത് പിടിച്ച് തള്ളിയിടുകയും കഴുത്തറുത്ത് കൊല്ലുകയും ചെയ്തു. എന്നിട്ട് അവിടെ ഒരു മരത്തിൻ്റെ മൂട്ടിൽ ചാരി വെച്ചു. രത്നാകരനും സുഹൃത്തും സ്ഥലം വിട്ടു.
പിറ്റേന്ന് രാവിലെ ആദിവാസികളായ കാണിക്കാർ സമൂഹം പുറത്തിറങ്ങുമ്പോൾ അവർ കണ്ടത് ഇങ്ങനെയാണ്: മരിച്ച് ചാരിയിരിക്കുന്ന, കഴുത്തറുക്കപ്പെട്ട് ചാരിയിരിക്കുന്ന സുമതിയെയാണ്. അവർ നേരെ നാട്ടുകാരെ അറിയിച്ചു. നാട്ടുകാർ കൂടി പോലീസെത്തി, പ്രശ്നമായി, കേസായി. അപ്പോൾ ആരൊക്കെയാണ് എന്നുള്ള കാര്യത്തിൽ നാട്ടുകാർക്ക് കൃത്യമായ വ്യക്തത ഉണ്ടായിരുന്നു. രത്നാകരൻ തന്നെയാണ് ഒന്നാം പ്രതി. അങ്ങനെ രത്നാകരനും സുഹൃത്തായ രവീന്ദ്രനും ഒളിവിൽ പോയി. 6 മാസം കഴിഞ്ഞ് അവർ രണ്ടുപേരും പിടിക്കപ്പെട്ടു. കോടതിയിലെത്തി. സർവ തെളിവുകളും പ്രതികൾക്കെതിരായിരുന്നു. 15 കൊല്ലം പ്രതികളെ ശിക്ഷിച്ചു. ആ ശിക്ഷ കഴിഞ്ഞ് അവർ പുറത്തിറങ്ങിയൊരു 8, 10, 10, 12 കൊല്ലം കഴിഞ്ഞപ്പോൾ രണ്ടുപേരും മരിച്ചു. പക്ഷേ സുമതിയുടെ മരണം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ സുമതി യക്ഷിയായി പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. വഴിയെ പോകുന്നവരെ പിന്നെ അതൊരു ഭീഷണിയായി മാറി. വണ്ടിയിൽ ടൂ വീലറിലും കാറിലും ലോറിയിലുമൊക്കെ പോകുന്നവരെ സുമതി വെള്ള വസ്ത്രവും ധരിച്ച് റോഡിൽ നിന്ന് ചെറുക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും അവരൊക്കെ ഇതൊരു വലിയ പ്രശ്നമായി മാറി. പലരും സന്ധ്യ കഴിഞ്ഞാൽ അതുവഴി യാത്ര ചെയ്യാതായി. അങ്ങനെ ഇത് വ്യാപകമായി ഒരു കഥ പ്രചരിപ്പിക്കപ്പെട്ടു. സുമതിയുടെ പ്രേതം യക്ഷിയായി, ഗതികിട്ടാത്ത പ്രേതമായി അലയുകയാണ് എന്നും അങ്ങനെ വഴിയെ പോകുന്നവരെയൊക്കെ ഭീഷണിപ്പെടുത്താറുണ്ട് എന്നുള്ള വ്യാപകമായ കഥ പൊടുപ്പും തൊങ്ങലും വച്ച് പലരും പറഞ്ഞ് പ്രചരിപ്പിക്കുകയും രാത്രി അതുവരെയുള്ള യാത്ര പകല് പോലും പലരും പോകാൻ മടിക്കുകയും ചെയ്തൊരവസ്ഥ വന്നു. കാലം മാറി, നാട്ടിലൊക്കെ വൈദ്യുതി വന്നു, സ്ട്രീറ്റ് ലൈറ്റുകൾ കത്താൻ തുടങ്ങി. അതോടുകൂടി യക്ഷികളും ഭൂതവും പിശാചുക്കളുമെല്ലാം പലരും ഓടി ഒളിക്കാൻ തുടങ്ങി. എന്നിട്ടും സുമതി വളവിൽ സുമതി യഥേഷ്ടം വിഹരിച്ചു കൊണ്ടിരുന്നു. പിൽക്കാലത്ത് ഏതോ ധൈര്യവാനായ ഒരു യാത്രക്കാരൻ സുമതി ഈ യക്ഷിയായി വന്ന സുമതിയെ മർദ്ദിക്കുകയും അവസാനം അത് സ്ത്രീയല്ല എന്നും ഒരു പുരുഷനാണ് എന്നും ഒരു തസ്കര സംഘത്തിൻ്റെ ദല്ലാളായിരുന്നു എന്നുമൊക്കെ പിൽക്കാലത്ത് തെളിയുകയും പോലീസ് ഇടപെടുകയും കുറ്റവാളികളെ പിടിക്കുകയൊക്കെ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞത് നമ്മുടെ മനുഷ്യൻ്റെ അന്ധവിശ്വാസത്തെ എങ്ങനെയാണ് ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരും ക്രിമിനൽസും ചൂഷണം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് സുമതി വളവ്. അത്തരം ഒരു സാഹചര്യം കൂടി നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നു എന്ന് ബോധ്യപ്പെടുത്താൻ കൂടിയാണ് വളരെ ചെറിയൊരു പ്രദേശമായ സുമതി വളവിനെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിച്ചത്. മയിലമ്മൂട് എന്ന് പറയുന്ന പേരൊന്നും ആരും പറയാറില്ല.
അപൂർവമായേ പറയാറുള്ളൂ. എസ് വളവെന്ന് ഇന്നാരും പറയാറില്ല. എങ്കിൽ ഇന്ന് പറയുന്നത് സുമതി വളവ് എന്നാണ്. ഈ സുമതിയുടെ പേരിൽ, സുമതി ഈ കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ, സുമതിയുടെ പേരിൽ നടന്ന ചൂഷണത്തിൻ്റെ പേരിൽ, സുമതിയുടെ പേരിൽ നടന്ന ഭീഷണിയുടെ പേരിൽ ഇന്ന് ആ പേര് സുമതി വളവായി നിലനിൽക്കുന്നു. ഒരുപക്ഷേ ഇതിനകത്ത് നിരവധി സംഭവങ്ങൾ ഈ 70 കൊല്ലത്തിനിടയിൽ ഈ സുമതി വളവിൽ സംഭവിച്ചിട്ടുണ്ട്. അനുഭവസ്ഥർ നിരവധിയുണ്ട്. ഒരുപാട് ആളുകൾക്ക് നിരവധി കഥകൾ പറയാനുണ്ടാകും. ഒരുപക്ഷെ ഒരു മഹാകാവ്യം തന്നെ എഴുതുവാനുള്ള, അല്ലെങ്കിൽ ഒരു വലിയ ഗ്രന്ഥം തന്നെ എഴുതുവാനുള്ള കഥകളും സംഭവങ്ങളും അവിടെ നടന്നിട്ടുണ്ടാകാം. എങ്കിലും നമ്മുടെ വിഷയം സ്ഥലനാമം മാത്രമായതുകൊണ്ട് ഈ സുമതി വളവ് എന്ന് പറയുന്ന വിശ്വാസത്തിൻ്റെയും അന്ധവിശ്വാസത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും കഥ യിൽ നിന്നും സ്ഥലനാമങ്ങൾ രൂപപ്പെടാം എന്നുള്ളതൊരു ഉദാഹരണമായി മാത്രം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.